ഹായ് ഫ്രണ്ട്സ്, ബ്രെഡ് ഉണ്ടെങ്കിൽ അമ്മമാരുടെ പണി നന്നായിട്ട് കുറയും. ബ്രെഡ് കൊണ്ട് നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കുക, ലഞ്ച് ബോക്സിലേക്ക് കൊടുക്കുക, അതേപോലെ സ്കൂൾ വിട്ട് വന്നാൽ സ്നാക്സ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ ഇന്നത്തെ ഡോക്ടേഴ്സ് പറയുന്നത് ബ്രെഡിൽ നിറയെ മൈദയും പഞ്ചസാരയും ചേർത്തിരിക്കണതുകൊണ്ട് അതിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കണമെന്നാണ്. ഇപ്പോൾ ഗോതമ്പ് ബ്രെഡ് ഉണ്ട്, അതുപോലെ മില്ലറ്റ് ബ്രെഡ് ഉണ്ട്. അത് മാത്രമായിട്ട് ഒരിക്കലും ബ്രെഡ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇതിൽ കുറച്ച് മൈദയും കൂടെ ചേർക്കുമ്പോഴേ അതിൻ്റെ ടെക്സ്ചർ കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ബ്രെഡില്ലാതെ എങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു Sandwich ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ Sandwich പറയുമ്പോൾ നമ്മൾ ഫ്രഷ് ബ്രെഡ് കൊണ്ട് ചെയ്യുന്നവരുണ്ട്, അതുപോലെ ടോസ്റ്റർ വെച്ചിട്ട് Sandwich ഉണ്ടാക്കുന്നവരുണ്ട്. എൻ്റെ വീട്ടിൽ ടോസ്റ്റർ ഇല്ല. എന്നെപ്പോലെ തന്നെ ബ്രെഡ് ടോസ്റ്റർ ഇല്ലാത്തവർക്ക് എങ്ങനെ നല്ലൊരു Sandwich ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിവിടെ 1 കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്, 1/2 കപ്പ് റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം സവാള, പച്ചമുളക് പൊടി അരിഞ്ഞ്, കുറച്ച് മല്ലിയില, നിറയെ പാലക് ചീര പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അപ്പം നമ്മുടെ ബ്രെഡ് പറയണത് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ബ്രെഡാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനൊരു കഷ്ണം മധുരക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തൊലി കളഞ്ഞിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാണ്. അപ്പം നമ്മൾ ചേർക്കുന്ന സാധനങ്ങളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇനി ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ മധുരക്കിഴങ്ങിലും അതേപോലെ ചീരയിൽ നമ്മുടെ ഉള്ളിയിലൊക്കെ ചെറിയ ഈർപ്പമുണ്ടാവും. അത് വെച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് പോരാൻ തോന്നുകയാണെങ്കിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സാധാരണ വെള്ളമല്ല, പന്നീർ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വെള്ളമാണ്. ഇത് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റുള്ള സാധനമാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഈ മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ കൈകൊണ്ട് തെളിച്ച് തെളിച്ച് കുഴച്ചാൽ മതി, ഒഴിച്ച് കുഴക്കണ്ട, ചിലപ്പോൾ വെള്ളം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അതെടുക്കാവുന്നതാണ്. ഒലിവ് ഓയിലൊക്കെ കയ്യിലുള്ളവർ അതെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും, കാരണം ഇതിനൊരു മണമുണ്ടല്ലോ. പക്ഷെ എൻ്റെ കയ്യിലുള്ളത് ഞാൻ എടുത്തൊന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനെ മൂടി കുറച്ച് സമയം മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു ഫില്ലിംഗ് ഉണ്ടാക്കണം, സാൻഡ്വിച്ചിനുള്ള ഫില്ലിംഗ് ഉണ്ടാക്കണം.
ഇനി ഒരു ബൗളിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽ ഭാഗം, പിന്നെ കുറച്ച് ലെറ്റ്യൂസ് പൊടിയായി അരിഞ്ഞത്. ലെറ്റ്യൂസ് ചേർക്കണം നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. കുറച്ച് സവാള പൊടിയായി അരിഞ്ഞ് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി, കുറച്ച് കുരുമുളക് പൊടി. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട് എങ്കിലും കുരുമുളക് പൊടി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു മണവും ടേസ്റ്റൊക്കെ ആയിരിക്കും. ഇതൊക്കെ നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പന്നീർ ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീട്ടിലുണ്ടാക്കിയ പന്നീറാണ്. പന്നീർ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. പിന്നെ വെജ് മയോണൈസ്, ഇതും വീട്ടിലുണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോവും ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയൊരു സാധനം കൂടി ഉണ്ട്, മുട്ട പുഴുങ്ങി പൊടിച്ചതാട്ടോ. അപ്പോൾ നല്ലൊരു കംപ്ലീറ്റ് ഹെൽത്തി ബാലൻസ് ഡയറ്റ് എന്ന് തന്നെ പറയുക. എല്ലാ സാധനങ്ങളുണ്ട്, വിറ്റമിൻസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ലഞ്ചായിട്ടും എടുക്കാവുന്നതാണ്, ഡിന്നറായിട്ടും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഡിന്നറായിട്ടാണ്. അപ്പം എൻ്റെ കയ്യിലുള്ളതെല്ലാം ഇതിലേക്ക് തട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവിലോട്ട് തിരിച്ചു വരാം. ഇവിടെ ഞാനൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ബോക്സിൻ്റെ മൂടിയാണ് എടുത്തിരിക്കുന്നത്, ടിഫിൻ ബോക്സിൻ്റെ മൂടി. അതേ ഷേപ്പിൽ വാഴയില കട്ട് ചെയ്ത് ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മാവ് ഒരു ഉരുളയായിട്ട് എടുത്ത് നമ്മുടെ ഈ വാഴയിലേൻ്റെ മേലെ വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ മറ്റേ ടോസ്റ്റർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. ടോസ്റ്ററാണെന്നുണ്ടെങ്കിൽ ആ ടോസ്റ്ററിൻ്റെ രണ്ട് സൈഡ് എണ്ണ വരട്ടിയിട്ട് കുറച്ച് മാവ് ഫില്ല് ചെയ്തിട്ട് നമുക്ക് ടോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എടുത്ത മാവൊന്നും എവിടെയും പോരാ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മാവ് എടുത്തിട്ട് ഇത് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല എന്താ പറയുക, കട്ടിക്ക് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒട്ടും ഗ്യാപ്പ് ഇല്ലാതെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മുടി പറയുന്നത് ശരിക്കും ഒരു ബ്രെഡ് സൈസിൻ്റെ കനത്തിലാണ് വരുന്നത്. അപ്പോൾ അതേ കനത്തിൽ തന്നെ ഒട്ടും ഗ്യാപ്പില്ലാതെ നല്ല ടൈറ്റായിട്ട് ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു ഇരുമ്പ് തവ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഇതിനൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇരുമ്പ് തവ പറയുമ്പോൾ തന്നെ എല്ലാ സമയവും നമുക്ക് ഒട്ടിപ്പിടിക്കാതെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നോൺ സ്റ്റിക്ക് പാനാണ് എടുക്കുന്നതെങ്കിൽ ബട്ടർ മാത്രം ചേർത്താൽ മതി. പക്ഷേ നോൺ സ്റ്റിക്ക് പാനിനേക്കാൾ എന്തുകൊണ്ട് നല്ലത് ഇരുമ്പ് തവയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് തവയുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇതൊന്ന് ചൂടായി വരട്ടെ. നല്ലപോലെ ചൂടാകുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചതിനെ പതുക്കെ ഇതിലേക്കൊന്ന് തട്ടിക്കൊടുക്കുക. ഒരു മിനിറ്റിന് ശേഷം നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഇതൊന്ന് എടുത്തു മാറ്റാം. മൂടി എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ വാഴയിലയും കൂടെ എടുത്തു മാറ്റാം. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക അട ഉണ്ടാക്കുന്നത് പോലെ, പക്ഷേ ഇത് അടയുടെ ടേസ്റ്റ് അല്ല കേട്ടോ, അതിനേക്കാളും നല്ലൊരു ടേസ്റ്റാണ്. ബ്രെഡ് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ബ്രെഡിൽ ചേർത്തിരിക്കണമെന്നല്ല ഇതിൽ ചേർത്തിരിക്കുന്നത്. ബ്രെഡിനേക്കാളും അടയേക്കാളും നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഇത് റെക്റ്റാങ്കിൾ ഷേപ്പിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശരിക്കും ഒരു ബ്രെഡ് സ്ലൈസിൻ്റെ ഷേപ്പിലാകും. അതുപോലെ തന്നെ നന്നായിട്ട് വെന്തും കിട്ടും.
ഇനി ഇത് നല്ലപോലെ വെന്ത് വരട്ടെ. തീ നന്നായിട്ട് കുറച്ച് വെക്കണം. നല്ലപോലെ വേവുമ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മറിച്ചിടുമ്പോഴും അതിൻ്റെ അടിവശവും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ കിട്ടണമല്ലോ, അതിനുവേണ്ടി കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിനെ പതുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ നല്ല ഗോതമ്പ് ബ്രെഡിൻ്റെ കളർ പോലെ ഇല്ലേ, അതാണ് നമ്മുടെ ടെക്നിക്ക്. ഇത് അടിവശം ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഗ്രീൻ ചട്നി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്നും വലിയ പ്രത്യേകതയൊന്നുമില്ല കേട്ടോ. ഞാൻ ബിരിയാണിക്ക്, നെയ്ച്ചോറിന്, അതുപോലെ നമ്മുടെ ജീരക്കഞ്ഞി ഉണ്ടല്ലോ, അതിനൊക്കെ അരയ്ക്കാറുള്ള ചട്നിയാണ്. എൻ്റെ വീഡിയോ ഞാൻ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് പതുക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. നിറയെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഡിന്നറായിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാം കിട്ടിയതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്ലൈസിൽ ഇതുപോലെ നന്നായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം മറ്റേ സ്ലൈസ് പതുക്കെ ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടിവശം കൂടെ ഒന്ന് വെന്ത് വരുന്നതിന് ശേഷം നമുക്ക് ഇതും കൂടെ ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കുക. കാരണം അടിവശം എത്രത്തോളം വെന്തിട്ടുണ്ട് എന്നറിയണമല്ലോ. അപ്പോൾ ആ അടിവശം നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നും കൂടെ വേവിച്ചെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് ഓട്സ്, അര കപ്പ് റാഗി എടുത്തിട്ട് അത്യാവശ്യം വലിപ്പമുള്ള 2 സ്ലൈസ് സാൻഡ്വിച്ചാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ ഇതന്നെ ധാരാളമാണ് കേട്ടോ. 2 പേർക്കോ 3 പേർക്കോ 4 പേർക്കൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തിട്ടാണല്ലോ സെർവ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇതൊന്നും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching.